Guys, ഞാൻ കിടക്കണായിരുന്നു കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് ഒരു പാർട്ടി ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചതാണ്. അപ്പം നമുക്ക് ആ പാർട്ടിക്ക് പോവാണ്ടിരിക്കാനും പറ്റൂല. അത്യാവശ്യം കിടുക്കാച്ചി പാർട്ടിയാണ്. ടി വിയുടെ മീറ്റപ്പൊക്കെ ഉണ്ട്. ആ ഈ രാത്രി സമയത്ത് വിളിച്ച് നോക്കി എന്തിരുട്ടാ നോക്ക് പുറത്ത്. അയ്യോ, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ പുറത്ത്. അത് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവല്ലോ, നോക്കിക്കോ നിങ്ങൾ. ഇവന്മാരൊക്കെ രാത്രി സമയത്ത് വിളിക്കുള്ളൂ. ഓ, ഈ രാത്രി വണ്ടി ഓടിച്ചു പോകാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഭയങ്കര റിസ്ക്കാണെന്ന് നോക്കി. അയ്യോ, എൻ്റെ പൊന്നെ കണ്ടോ തന്നെ ഈ മഞ്ഞൊക്കെ വീഴുന്ന സമയത്ത് എൻ്റെ പിന്നെ ഈമാര് ഏ അത് വാതില് തുറന്നാണ് വരുന്നത്. ഏ ഏ വാതില് തുറന്ന കഴിച്ചിരുന്ന അതാര് തുറന്ന്? കള്ളൻ കയറിയാ? അയ്യോ, വലിയ വീടാണേ. നമ്മുടെ ടി വിയുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. ടി വിയുടെ മീറ്റപ്പും കൂടിയാണല്ലോ. ഈ ഗ്ലാസ്സിലൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സീനാണ്. നമുക്ക് നേരെ വണ്ടി എടുക്കാം കേട്ടോ. വണ്ടിയുടെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണല്ലോ പണ്ടാരം. അയ്യോ, ഇച്ചിരി സീനാ ഗൈസ്. നൈസായിട്ട് വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ടാക്കാം. ഓക്കെ, സ്റ്റാർട്ടായി. നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ ഗൈസ്, എനിക്ക് പേടിയാണ് കേട്ടോ. ഈ എനിക്ക് ഈ വണ്ടി ഈ രാത്രി വണ്ടി ഓടിക്കാൻ എനിക്ക് ഇച്ചിരി പേടിയാണ് ഗൈസ്. വണ്ടി ഒന്ന് ഇങ്ങനെ പോണ്, പുറകിൽ നിന്ന് വലിക്കണമല്ലോ. ഇതെന്താ? ഏ ഇതെന്ത് ഡ്രിഫ്റ്റൊക്കെ ആയി പോണ്. ഏയ്, ഇതെന്ത് കഷ്ടമാണ്. ഇച്ചിരി പണിയാണ് കേട്ടോ. ഈ വണ്ടിയാണെങ്കിൽ ഇടക്കിടക്ക് ഡ്രിഫ്റ്റ് ആവുന്നു. ആ എന്താണെന്ന് എനിക്കറിയില്ല.
ഗിയറും പോലും മാറ്റാൻ പറ്റണില്ല. എന്തൊക്കെയാ പ്രശ്നമുണ്ടല്ലോ ഇവിടെ. എനിക്ക് അല്ലെങ്കിലേ രാത്രി ഇങ്ങനെ ഇറങ്ങണ പേടിയാണ് ഗൈസ്. എന്തിരുട്ടാ നോക്ക് ഗൈസ്. അവിടെ ഒരു കാറ് കിടക്കണുണ്ടോ? ഗൈസ്, അതാരാ? അതെൻ്റെ ഫ്രണ്ടിൻ്റെ കാറല്ലേ ഗൈസ്? അതാരാ ഗൈസ്? നോക്കി, അതെൻ്റെ ഫ്രണ്ടിൻ്റെ കാറാ. എൻ്റെ ഫ്രണ്ട് മരിച്ചു പോയതാ. റേഞ്ച് റോവർ എൻ്റെ മരിച്ചുപോയ ഫ്രണ്ടിൻ്റെ കാറാ. അവിടെ ഇടിച്ചിടക്കണുണ്ടോ? ഇതെങ്ങനെ ഇവിടെ വന്ന്? ഇതാരാ റോഡിൻ്റെ നടുക്കിരിക്കണ? ഗൈസ്, എനിക്ക് നല്ല രീതിയിൽ പേടി വന്നിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് പോയാലോ? വേണോ? അയ്യോ, എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് പുറത്തിറങ്ങിയാലോ? എനിക്ക് പുറത്തിറങ്ങാൻ പേടിയാ ഗൈസ്. ഇത് തിരിയണ്. ഏ, അതെൻ്റെ ഫ്രണ്ടല്ലേ ഗൈസ്? ഗൈസ്, എൻ്റെ ഫ്രണ്ട് മരിച്ചതാ. ഇതെന്താ? ഏ, ഇതെന്താ? എടാ, നീങ്ങി നീങ്ങി വന്നി. ഞാൻ ബാക്കിലോട്ട് എടുക്കട്ടെ. ഏ, നീങ്ങി നീങ്ങി വന്നി. ഇടേ, ഏ, ചുമ്മാ. എന്താ ഗൈസ്, എനിക്ക് പേടിയാണ് കേട്ടാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എവിടെ? അതെ, അവിടെ ഇപ്പം ഉണ്ട്, അവിടെ ഇപ്പം ഉണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അയ്യോ, നിറച്ച് മഞ്ഞ്. അല്ല, ഇതാരാ? ഇതെൻ്റെ ഫ്രണ്ടാണല്ലോ. Same face. ഇതോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എൻ്റെ ഫ്രണ്ട് മരിച്ചതാ കുറേ നാളായിട്ട്. ഡ്രോൺ പറത്തിയാലോ? ഡ്രോണൊന്ന് പറത്തി നോക്കട്ടെ. ഡ്രോണൊന്ന് പറത്തി. ഇതെൻ്റെ ഫ്രണ്ട് തന്നെയാ.
ഇതിപ്പം അനങ്ങി ഗൈസ്, ഇപ്പം അനങ്ങി. ഈ കാറോടെ കിടക്കണ ഞാൻ ഡ്രോണായിട്ട് പറത്തണ ഗൈസ്. ആ സെയിം കാറ്. ഈ പൊക്കത്തെ റൂഫ് റൂഫ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. ആ കാറ് തന്നെ. ഇത് ലൈറ്റ് ഓണാണല്ലോ. ഏ എനിക്കൊന്നും മനസ്സിലാവണില്ല. വണ്ടി വണ്ടിക്ക് ഡാമേജ് ഒന്നുമില്ലല്ലോ. ഏ എന്താ എന്താ മഞ്ഞായിരുന്നു, ഞാൻ പേടിച്ചു. എന്താ എല്ലാവർക്കും ഇങ്ങോട്ട് വന്നേണ പൈസ ഇവിടെ ശരിയല്ല കേട്ടോ. നമുക്ക് നേരെ ഒന്ന് പോവാം. നമ്മൾ ഡ്രോണൊക്കെ പുറത്ത് നോക്കിയാൽ എൻ്റെ ഫ്രണ്ട് തന്നെയാ ഗൈസ്. ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ, എന്നെ നീ എവിടെ വന്നടാ? ബാക്കടിക്കട്ടെ. വന്നി വന്നി വന്നി. എന്താ എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇപ്പൊ അവിടെ നിന്ന് ചുറ്റിനൊന്ന് നോക്കണം. എനിക്ക് കാറ് ചുറ്റിന് നോക്കാൻ വരെ പേടിയാ ഗൈസ്. ശരിയില്ല ശരിയില്ല. ഓക്കെ ഗൈസ്, അവിടെ എല്ലാം ആൾക്കാരുണ്ടോ? ആരെയും കാണുന്നില്ല കേട്ടോ. അവിടെ ലൈറ്റൊക്കെ ഓണാണ് വീടിൻ്റെ. എല്ലാം സെർച്ചിങ് ആട്ടോ. അവിടെ എല്ലാം ഉണ്ടോ? അയ്യോ എനിക്ക് പേടിയാണ് ഗൈസ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഈ സാധനം നടക്കണ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതെന്താ? അയ്യോ അയ്യോ പേടിച്ചു കേട്ടോ. ഫ്രണ്ടിൽ വന്നേക്കണ്. ഏ ഒന്ന് വണ്ടിയിലാരാ കൊട്ടണ? ആരുമില്ലല്ലോ. ഏ, ഇതെന്താ? അതെന്താ ഗൈസ്? അതാരാ? അത് ശരിയല്ല ഗൈസ്. അവന്മാരുടെ പരിപാടിക്ക് പക്ഷെ ഇത് നീങ്ങണ്. എനിക്കറിയില്ല ഗൈസ് എന്താന്ന്. ഗൈസ് എന്തായാലും തിരിച്ചു പോണം, അവന്മാരെ വിളിച്ചു പറയണം. പക്ഷെ എനിക്ക് തിരിച്ചു പോകാനും മടിയാണ്. എന്നുവെച്ചാൽ അവന്മാരുടെ പരിപാടിക്കും പോകണമെന്നുണ്ട് ഗ്യാങ്ങിൻ്റെ. ഇപ്പം എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കണത്. പക്ഷെ എന്ത് കഷ്ടമാണ് നോക്കിയേ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്താ നടക്കണ. ഭയങ്കര കഷ്ടം തന്നെയുണ്ടോ. ഏ അതെന്താ? അതാരാ? ഇപ്പാരെ കണ്ടില്ലേ? ഇതെവിടാ? എടീ അതാരാ? ഏ ഇതാ ഇതാ ഫ്രണ്ടല്ലേ? എനിക്ക് നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട് കേട്ടോ. അയ്യോ, അവന്മാരെ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അവന്മാരെന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. അയ്യോ, എന്തായാലും വീട്ടിൽ തന്നെ പോട്ടെ, ഇന്നെനിക്ക് ഉറങ്ങാൻ പറ്റൂല ഗൈസ്. ഏ ഇതെന്താ വീട്ടിലെ പ്രശ്നമാ? ഇപ്പൊ ലൈറ്റ് മങ്ങിയത് കണ്ടോ ഗൈസ്? ഏ ഫർണിച്ചറെല്ലാം അവിടെ പോയി. എന്താ സംഭവിക്കണ ഗൈസ്? സ്പീഡിൽ ഏ ഇപ്പൊ ഫർണിച്ചറൊക്കെ വന്ന് എന്താ നടക്കണ ഗൈസ്?
ഇതാരാ ഗൈസ്? അവിടെ ഒരു അവിടെ ഒരു രൂപം നിൽക്കണ ഒരു വെള്ള കളറ്. ഞാൻ പോട്ടെ ഓടി. എൻ്റെ ദൈവമേ, തുറക്ക് തുറക്ക്. എവിടെ വിളിക്കും കൊണ്ടുവരും? വിളിക്കാനും സ്ഥലമില്ല. ഗ്യാരേജിൻ്റെ ഉള്ളിൽ കയറി നിന്നാലാ? അത് വേണ്ട, ഞാൻ അവിടെ വന്നാലാ? എനിക്ക് ഏറ്റവും പൊക്കത്തോട്ട് പോവാ. അയ്യോ, ഓ ഓടനും ഇല്ലല്ലോ. എൻ്റെ പൊന്നെ, എന്തൊക്കെ സംഭവിക്കണം ഇവിടെ? ഈ പൊക്കത്തെ വഴി ഏതായിരുന്നു? ഞാൻ മറന്നു പോയല്ലോ. ഞാൻ വീട്ടിലങ്ങനെ വരാറില്ല ഗൈസ്. ഇന്നും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈ വീടൊക്കെ വെറുതെ പണിത് വെച്ചേക്കണ കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും പുറത്തിറങ്ങി നോക്കാം ഗൈസ്, എന്തെങ്കിലും ഉണ്ടോന്ന്. അയ്യോ, ഇതാരാ? ഇതാരാ ഗൈസ്? അയ്യോ, ഞാൻ പോട്ടെ. എൻ്റെ പൊന്നെ, ഭയങ്കര പണിയല്ലേ വാതിലൊക്കെ അടിക്കുന്നത്. അയ്യോ, ഇന്നത്തെ ദിവസം ഇത് എന്താണ് ഗൈസ്? അവന്മാരെ വിളിച്ചു പറയണം എനിക്ക്. ഓ, ഇപ്പം ആ രൂപം പോയെന്ന് തോന്നുന്നു. ഇതിനുവേണ്ടി സ്ഥലത്ത് ഇരിക്കട്ടെ മര്യാദക്ക്. എൻ്റെ പൊന്നെ, പേടിച്ച് ചത്തിട്ടാ. അവന്മാരെ വിളിക്കട്ടെ. ഹലോ, എടാ, മറ്റേ എൻ്റെ വീടിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രേതമോ? എൻ്റെ വീട്ടിൽ തന്നെ പ്രേതം വന്ന് അങ്ങോട്ട് വരാനാ? പറ്റൂല. ഗൈസ്, അവർ പറയണത് വരാനാ പറയണം. എന്ത് ചെയ്യൂന്ന്? ഏ, ഇതെന്താ വീട് മൊത്തത്തിൽ കുഴപ്പമാണല്ലോ. ഇതെന്ത് ഇങ്ങനെയൊക്കെ ഇരിക്കണ? നമ്മുടെ വീട് തന്നെയാണോ ഇത്? നടക്കാനും പറ്റണില്ല. ഓക്കെ ഗൈസ്, എന്താ നടക്കണ ഗൈസ്? എന്ത് ഒറ്റടിക്കെന്താ ഇങ്ങനെയൊക്കെ വന്ന? അയ്യോ, ഇവിടെ എന്ത് പറ്റി ഗൈസ്? ഏ, രാത്രിയാണ്. നീ കണ്ടോ, സ്റ്റാറൊക്കെ കാണാം. ചന്ദ്രനില്ല. പിന്നെ ഈ പുകയും. ഈ കളർ എന്താ, ഒരു പിങ്ക് പോലത്തെ. എനിക്ക് വയ്യാട്ടോ ഇവിടെ താമസിക്കാൻ. ഞാൻ വീട് മാറാൻ പോണേ. അയ്യോ, ഞാൻ തൽക്കാലം പോയി കിടന്നുറങ്ങാൻ പോണേ. നാളെ ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം ഗൈസ്. ഞാൻ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ. ഏ നടക്ക ഗൈസ്, എന്തൊക്കെ പ്രശ്നമുണ്ട് കേട്ടോ ഇവിടെ. എനിക്കറിയില്ല എന്താന്ന്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് കിടക്കാം. ഇതെന്താന്ന് എനിക്കറിയില്ല guys. Good night, good night. ഇതെന്താണ്, നൈറ്റ് അല്ലല്ലോ, വെട്ടമാണല്ലോ പുറത്ത്. ഇങ്ങനത്തെ പക്ഷെ നൈറ്റാണ്. പൊക്കത്തോടൊക്കെ നൈറ്റാ, ഈ പുക മാത്രമേ ഉള്ളൂ. ഗൈസ് ഗുഡ് നൈറ്റ്. ജീവനോടെ ഉണ്ടെങ്കിൽ നാളെ കാണാം. Okay, bye, support me.
We did it again.